സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Chelakkara block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. D C C general secretary Venugopala Menon അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Block Congress committee president P M Aneesh അധ്യക്ഷത വഹിച്ചു.
നമ്മളെല്ലാ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ സംഘടനയ്ക്കും സംഘടനയോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിനും എല്ലാം തന്നെ ഗുണമാവുന്ന രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ നമ്മളെല്ലാവരും. പക്ഷേ ഈ ഭരണാധികാരികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ളതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാണ്. വളരെ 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 ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പാവപ്പെട്ട ആളുകളെ തിരിച്ചറിയുന്നതിന് നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവും. കേരളത്തിനകത്ത് നൂറ്റി അറുപത്തിയഞ്ചോളം വരുന്ന ശ്രവണശേഷി നഷ്ടപ്പെട്ട കുട്ടികളെ പോലും അദ്ദേഹം ഓർത്തെടുത്ത് അവർക്ക് വേണ്ട പദ്ധതികൾ ഉണ്ടാക്കിയ ഒരു മഹാമനുഷ്യനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഏത് സമയത്ത് വിളിച്ചാൽ, ഇന്നൊരു ഗ്രാമപഞ്ചായത്ത് അംഗത്തെ പോലും ഫോൺ ചെയ്താൽ ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അർദ്ധരാത്രിയാണെങ്കിലും ഏത് സമയത്ത് ഫോൺ ചെയ്താലും അങ്ങേ അറ്റത്ത് ഹലോ എന്ന് പറയുന്ന ഒരു ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു കേരളത്തിനകത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ അഭിമാനമാണ്. അദ്ദേഹം ഒരു കോൺഗ്രസിന്റെ നേതാവായിരുന്നു പറയുമ്പോൾ നമ്മുടെ പാർട്ടിക്ക് വലിയൊരു അഭിമാനമാണ്.
T M Krishnan, T A Radhakrishnan, T Gopalakrishnan, Vinod Panthaladi, Saritha Prabhakaran, T A Kesavankutty, Santhosh Cherian, Sudevan Pallath, Ashraf, Suresh Kalamandalam, Gopan Nambiath തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിലേക്കുള്ള ആ അന്ത്യവിലാപയാത്ര നമ്മൾ പലരും കണ്ടതാണ്. ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളിൽ പലരും പങ്കെടുത്തിട്ടുണ്ട്. അത് കേരളത്തിന്റെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ഒരു ദുഃഖം പ്രകടിപ്പിക്കൽ തന്നെയായിരുന്നു. അപ്പോൾ പലതുകൊണ്ടും ഭരണ രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാമൂഹിക പ്രവർത്തനം ചെയ്യുന്ന ആള്, അതിനേക്കാളെല്ലാം ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് ഇപ്പം വിഴിഞ്ഞം തുറമുഖത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി പിണറായി വിജയൻ അദ്ദേഹത്തെ സ്മരിച്ചില്ല, അതും അദ്ദേഹത്തിന് അനുകൂലമായി മാറുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. ഒരിക്കലും വിഴിഞ്ഞം തുറമുഖം പോലെയുള്ള വലിയ പദ്ധതികളുടെ തുടങ്ങാൻ സാധിച്ചിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ചരിത്രം ആർക്കും എഴുതാൻ പറ്റില്ല. പിണറായി വിജയന്റെ അല്പത്വം കൊണ്ടാണ് അദ്ദേഹം അത് സ്മരിക്കാതെ കണ്ടുപോയത്. ഞാൻ കാര്യങ്ങൾ ഏതായാലും രാഷ്ട്രീയ പ്രവർത്തകർക്ക് മുഴുവൻ മാതൃകയാക്കാവുന്ന തരത്തിലുള്ള ജനസ്നേഹിയായിട്ടുള്ള കഴിവുള്ള ഒരു ഭരണാധികാരി, പ്രഗത്ഭനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ്, പ്രഗത്ഭനായിട്ടുള്ള ഭരണാധികാരി, പ്രഭ പ്രഗത്ഭനായിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ, സർവോപരി മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക്.
Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.